നമസ്കാരം. അനധികൃതമായി കുടിയേറിയ ഇന്ത്യക്കാരെ കൈകാലുകൾ ബന്ധിച്ച് നാടുകടത്തിയ സംഭവത്തിൽ ഇന്ത്യയുടെ പ്രതിഷേധം ട്രംപിനെ നരേന്ദ്രമോദി നേരിട്ട് അറിയിക്കുകയാണ്. മറ്റന്നാൾ അമേരിക്ക സന്ദർശിക്കുന്ന നരേന്ദ്രമോദി ഈ വിഷയം അമേരിക്കൻ പ്രസിഡന്റിന്റെ ശ്രദ്ധയിൽപ്പെടുത്തും. ട്രംപ് രണ്ടാം തവണ അധികാരമേറ്റ ശേഷം ആദ്യമായാണ് ഇരു നേതാക്കളും തമ്മിൽ കൂടിക്കാഴ്ച നടത്തുന്നത്. അമേരിക്കയിൽ നിന്നും ഇന്ത്യയിലേക്ക് തിരിച്ചയച്ച ഇന്ത്യക്കാർക്ക് നേരെയുണ്ടായ മനുഷ്യാവകാശ ലംഘനങ്ങളിൽ മോദി അതൃപ്തി അറിയിച്ചിരിക്കുകയാണ്. ഇന്ത്യയുടെ പ്രതിഷേധം ട്രംപിനെ മോദി നേരിട്ട് അറിയിക്കുമെന്ന വാർത്തകൾ ഇതുവരെ വിദേശകാര്യ മന്ത്രാലയം നിഷേധിച്ചിട്ടില്ല. കയ്യാമം വച്ചും കാലിനും അരയിലും ചങ്ങലയിട്ടും സ്ത്രീകളടക്കമുള്ള നൂറ്റിനാല് പേരെ കുറ്റവാളികളെ പോലെ യു എസ് സൈനിക വിമാനത്തിൽ അമൃത്സറിൽ എത്തിച്ചതിനെതിരെ വ്യാപകമായ പ്രതിഷേധമാണ് ഇപ്പോൾ ഉയരുന്നത്. തുടക്കത്തിൽ യു എസിന്റെ നടപടിയെ ന്യായീകരിച്ച വിദേശകാര്യ മന്ത്രാലയം പ്രതിഷേധത്തെ തുടർന്ന് നിലപാട് തിരുത്തുകയും ആശങ്കകൾ അറിയിക്കുകയും ചെയ്തിരുന്നു. അതേസമയം അനധികൃത കുടിയേറ്റത്തിന് പിടിയിലായ തൊണ്ണൂറ്റിനാല് പേരുടെ രണ്ടാമത്തെ സംഘം അടുത്ത ദിവസം എത്തുമെന്നാണ് കരുതുന്നത്. നരേന്ദ്രമോദി പ്രതിഷേധം അറിയിക്കുന്നതോടെ അനധികൃത കുടിയേറ്റത്തിന് അമേരിക്കയിൽ പിടിയിലാകുന്ന ഇന്ത്യക്കാരുടെ കയ്യാമം വച്ചും കാലിനും അരയിലും ചങ്ങലയിട്ടുകൊണ്ട് വരില്ല എന്നായിരിക്കും ഇനി മുതൽ ട്രംപ് എടുക്കാൻ പോകുന്ന ഒരു പ്രധാന തീരുമാനം. അതായിരിക്കും ഇനി അമേരിക്കയിൽ ട്രംപും മോദിയും തമ്മിൽ കൂടിക്കാഴ്ച നടത്തിയതിനു ശേഷം ട്രംപ് എടുക്കാൻ പോകുന്ന ഒരു തീരുമാനം. പ്രതിപക്ഷം കേന്ദ്ര സർക്കാരിനോട് പറയുന്നത് അമേരിക്ക ഇന്ത്യൻ ജനതയെ തിരിച്ചയച്ചത് ശരിയല്ല എന്നും മോദിയുടെ സുഹൃത്തും ഇങ്ങനെ ചെയ്യുമോ എന്ന ചോദ്യമാണ് ഉയരുന്നത്. എന്നാൽ നേരായ രീതിയിൽ ഒരു രാജ്യത്ത് പ്രവേശിച്ചാൽ അതിനൊരു തെറ്റും ഉണ്ടാകില്ല എന്ന് തന്നെയാണ് അമേരിക്ക ഉൾപ്പെടെയുള്ള ഓരോ രാജ്യങ്ങളും ഇന്ത്യ ഉൾപ്പെടെയുള്ള ഓരോ രാജ്യങ്ങളും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിലെ ഓരോ രാജ്യങ്ങളിലെ തലവന്മാർ ആയിരം വട്ടം പറയുന്നതും ഇതുകൊണ്ട് തന്നെയാണ്. നേരായ രീതിയിൽ നിങ്ങൾ ഇന്ത്യയിലേക്ക് വരൂ, നമ്മൾ സ്വീകരിക്കും. നേരായ രീതിയിൽ നിങ്ങൾ ഏത് രാജ്യത്തേക്ക് പോയാലും അവർ ആതിഥ്യ മര്യാദയോടുകൂടി നിങ്ങളെ സ്വീകരിക്കും. അല്ലാതെ ഒളിഞ്ഞും പാത്തും കള്ളക്കടത്ത് നടത്തിയൊക്കെ ആ രാജ്യത്ത് വന്ന് കയറിയാൽ അവർ അടിച്ചു പുറത്താക്കുക തന്നെ ചെയ്യും. കൂടാതെ ഇപ്പോൾ നമ്മുടെ ഭാരതമായാലും അനധികൃതമായി ആര് രാജ്യത്ത് വരുന്നുവോ അവരെ പിടിച്ച് അകത്തിടുക, അതാണ് പതിവ്. പക്ഷെ അമേരിക്കയുടെ ഭാഗത്ത് നിന്നും അങ്ങനെ ഉണ്ടായിട്ടില്ല. ഇന്ത്യയുടെ സാമ്പത്തിക രംഗത്ത് തന്നെ വലിയ മാറ്റങ്ങൾക്ക് വഴിയൊരുക്കുന്ന ഇന്ത്യ മിഡിൽ ഈസ്റ്റ് യൂറോപ്പ് സാമ്പത്തിക ഇടനാഴി പദ്ധതിയിൽ നിർണായകമായ തീരുമാനങ്ങൾ ഉണ്ടാകുമെന്ന് തന്നെയാണ് സൂചന. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും തമ്മിൽ യു എസിൽ വച്ച് നടക്കാനിരിക്കുന്ന കൂടിക്കാഴ്ചയിലായിരിക്കും പദ്ധതിയുമായി ബന്ധപ്പെട്ട നിർണായകമായ ചർച്ചകൾ ഉണ്ടാകുക. അദാനി ഗ്രൂപ്പാണ് I M E C പദ്ധതിയുടെ പ്രധാന പങ്കാളി. ഇതുൾപ്പെടെ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള പ്രതിരോധ സഹകരണം കൂടാതെ സാമ്പത്തിക സഹകരണം എന്നീ വിഷയങ്ങളിലും മോദി ട്രംപ് ചർച്ച നടന്നേക്കും എന്നതാണ് യാഥാർത്ഥ്യം. എന്തായാലും അമേരിക്ക അനധികൃതമായി ഇന്ത്യയിലേക്ക്, അതായത് അമേരിക്കയിലെത്തിയ ഇന്ത്യക്കാരെ പിടിച്ച് ജയിലിലിട്ടില്ല. അത് മോദിയോടുള്ള ഒറ്റ സൗഹൃദം കൊണ്ട് തന്നെയാണ്. വേറെ ഏതെങ്കിലും രാജ്യത്ത് ഉള്ള ആളുകളായിരുന്നെങ്കിൽ അപ്പം തന്നെ പിടിച്ച് ജയിലിലേക്ക് ഇട്ടേനെ.
അതുകൊണ്ട് നേരായ വഴി കൂടെ ഏത് രാജ്യത്തും പ്രവേശിക്കാൻ നോക്കുക. ഒരുപാട് തട്ടിപ്പും വെട്ടിപ്പും നടക്കുന്ന കള്ളക്കടത്ത് ദിവസന്മാർ, കള്ളക്കടത്ത് ഏജൻസികൾ നമ്മുടെ രാജ്യത്ത് തന്നെ ഉണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് ഒരു രാജ്യത്തേക്ക് പോകുമ്പോൾ അതെല്ലാം പരിശോധിച്ചതിന് ശേഷം, ഉറപ്പ് വരുത്തിയതിനു ശേഷം മാത്രം നമ്മൾ ഏത് രാജ്യത്തേക്കും പോവുക. News desk Tatwamayi News.
Edubix online executive education. Focus physiotherapy centre Pattom. Unnath engineering Gujarat. Theerthayathra dot com. Iron build Gujarat.